മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു നടി തന്നെയാണ് Haritha G Nair എന്നെടുത്തു പറയണം. Mohanlal ഇനോടൊപ്പം നേര് എന്ന സിനിമയിൽ ഒരു ശ്രദ്ധേയ കഥാപാത്രം കൂടി ചെയ്തപ്പോൾ താരത്തിൻ്റെ വാർത്ത വളരെയധികം ശ്രദ്ധേയമായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നേര് എന്ന ചിത്രത്തിൽ Mohanlal അവതരിപ്പിച്ച അഡ്വക്കേറ്റ് വിജയമോഹൻ്റെ പിന്നാലെ നടക്കുന്ന ജൂനിയർ വക്കീലിനെ ആരും മറന്നിട്ടുണ്ടാകില്ല. ഇപ്പോഴിതാ താരം വിവാഹമോചിതയായി എന്ന കാര്യമാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം 1.5 വർഷത്തോളം ഞാനും Vinayak എന്ന തൻ്റെ ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അങ്ങനെ 1.5 വർഷങ്ങൾ വേർപിരിഞ്ഞ് താമസിക്കുന്ന ഈ ഒരു സമയത്ത് ഞങ്ങളിതിവിടെ അവസാനിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ ആരോഗ്യപരമായും സമാധാനപരമായുമാണ് ഞങ്ങളുടെ വിവാഹബന്ധം ഞങ്ങളിവിടെ നിർത്തുന്നത്. പക്ഷേ ഞങ്ങളുടെ സൗഹൃദം ഇനിയും മുന്നോട്ട് പോകും. സന്തോഷമായും ഇനിയും വളരെയധികം ദൃഢമായും തന്നെ ഞങ്ങളുടെ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരസ്പരം രണ്ടു പേർക്കും ആശംസകൾ അറിയിച്ചാണ് ഞങ്ങളിവിടെ പിരിയുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള കാരണം ഞങ്ങളോടാരും ചോദിക്കരുത്. വളരെയധികം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും ഞങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ മാത്രം നിൽക്കേണ്ട കാര്യങ്ങളുമാണ്. മറ്റൊരാളോടും ഇത് ഞങ്ങൾ പറയുകയുമില്ല, വെളിപ്പെടുത്തുകയുമില്ല എന്ന് പറയുകയാണ് ഹരിത ഇപ്പോൾ ഒരു കുറിപ്പിലൂടെ. ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലിക്കും വളരെയധികം നന്ദിയുണ്ടെന്നും ഈ ഒരു വളരെ ദുഃഖകരമായ വളരെ ഏറ്റവും കൂടുതൽ ബഹുമാനാർത്ഥം എടുക്കേണ്ട ഒരു കടമയിൽ പങ്കുചേർന്നതിന് നന്ദി കൂടി അറിയിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായി കൂടെ നിന്നതും ഈ ഒരു യാത്രയ്ക്ക് ഉടനീളം തന്നെ ഞങ്ങളോടൊപ്പം നിന്നതിനും നന്ദി എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഞങ്ങളോടൊപ്പം നിന്നതിനും നന്ദി എന്ന് മാത്രമാണ് പറയാനുള്ളതെന്ന് ഹരിത കുറിക്കുന്നുണ്ട്. ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും എപ്പോഴുമെന്നും ഹരിത എഴുതി കുറിക്കുന്നുണ്ട്. ഇതോടെ തന്നെ ഇതിന് പിന്നാലെ മാധ്യമങ്ങൾക്കും ഒരു കുറിപ്പായി ഹരിത എഴുതുന്നുണ്ട്. മാധ്യമങ്ങൾക്കും ഞങ്ങളുടെ കൂടെ നിന്നവർക്കും അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഞങ്ങളുടെ പ്രൈവസി മാനിച്ച് ഇതിനെ കാണണമെന്നും പറയുന്നുണ്ട്. എല്ലാ ആളുകളോടും പ്രത്യേകിച്ച് കുടുംബക്കാരോടും സുഹൃത്തുക്കളോടും ഞങ്ങളുടെ ഈ ഒരു ഏറ്റവും ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ കൂടെ നിന്നതിന് ഒരുപാട് നന്ദിയെന്നും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്നേഹവും അറിയിക്കുന്നുവെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഞങ്ങളെ ഇനി ഞങ്ങളുടേതായ സ്പേസിൽ മുന്നോട്ട് ജീവിക്കാനും ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാ ബഹുമാനത്തോടെയും സമാധാനത്തോടെയും ഞങ്ങളെ ജീവിക്കാനും സമ്മതിക്കണമെന്ന് ഇപ്പോൾ ഹരിത തന്നെ കുറിക്കുകയാണ്. ഹരിത ഇപ്പോൾ എല്ലാവരും സമാധാനത്തോടെ ജീവിക്കണമെന്നും അത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയുമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനു മുൻപ് ഭർത്താവിനെക്കുറിച്ച് വളരെയധികം നന്നായി വെളിപ്പെടുത്തിയിട്ടൊരു താരം തന്നെയാണ് ഹരിത എന്ന് പറയാം. മോഡലിംഗ് രംഗത്ത് നിന്നാണ് ഹരിത തൻ്റെ കരിയർ തുടങ്ങുന്നത് എന്ന് തന്നെ പറയാം. 2024 താരത്തിൻ്റെ വിവാഹം നടന്നത്. പിന്നീട് ഭർത്താവിനൊപ്പം താരം ദുബായിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി ഭർത്താവിനൊരിക്കൽ സർപ്രൈസ് നൽകിയതും ഓരോ വിശേഷങ്ങൾ പങ്കുവച്ചുമൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്തിയതും വാർത്തയിലുണ്ടായിരുന്നു.
ജീവിതത്തിലെ എല്ലാ സന്തോഷവും പങ്കുവെക്കുമ്പോൾ ആദ്യത്തെ വിജയം തന്റെ ഭർത്താവാണെന്നാണ് എപ്പോഴും ഹരിത വിശേഷിപ്പിക്കാറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഹരിതയുമായിട്ടുള്ള ജീവിതം വളരെയധികം സന്തോഷമായിട്ട് തന്നെയാണ് Vinayak കൊണ്ടുപോകുന്നതെന്ന് കരുതിയെങ്കിലും പിന്നീട് കേൾക്കുന്നത് ഈ ഒരു ദുഃഖവാർത്തയായതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഇപ്പോൾ ദുഃഖമായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.